വെള്ളാഞ്ചേരി മഹല്ല് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന പലസ്തീൻ ഐക്യദാർഢ്യ കോർണർ നടത്തി. തവനൂർ വെള്ളാഞ്ചേരി എസ് എം എഫ് സംസ്ഥാന കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം വെള്ളാഞ്ചേരി മഹല്ല് പലസ്തീൻ ഐക്യദാർഢ്യ കോർണർ ജുമാ മസ്ജിദ് പരിസരത്ത് സംഘടിപ്പിച്ചു. മഹല്ല് പ്രസിഡന്റ് സുലൈമാൻ മുസ്ലിയാർ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. പലസ്തീൻ സന്ദേശ പ്രഭാഷണം മഹല്ല് സെക്രട്ടറി സി പി എ താഹിർ നിർവഹിച്ചു. മഹല്ല് ഭാരവാഹികളായ P Bava master, V K Abu Haji, E V Bava Haji, M V Kunjumon Sahib, M V Khader Haji, K P Rasheed, M V Sharif, P Shafi, K V Koyakutty, K P Cheriya Bava, K P Shahul Hameed, V K Hameed, E V Rahim, Mustafa Musliyar എന്നിവർ നേതൃത്വം നൽകി. Live news, Thavanur.
അധിനിവേശത്തിന്റെയും മുന്നിൽ നാം പകച്ചു നിൽക്കില്ല. അതിനെതിരെ ഞങ്ങളുടെ ശബ്ദവും കൈയും ഉയർന്നു പൊങ്ങും. ഞങ്ങൾ ഉറച്ചു നിലകൊള്ളും. സ്വാതന്ത്ര്യത്തിനായി കേഴുന്ന ഫലസ്തീനൊപ്പം ഞങ്ങളും പ്രാർത്ഥനയും പ്രവർത്തനവുമായി കൂടെയുണ്ടാകുമെന്ന് പ്രതിജ്ഞ ചെയ്യുന്നു, പ്രതിജ്ഞ ചെയ്യുന്നു, പ്രതിജ്ഞ ചെയ്യുന്നു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ.